ഉണ്ടല്ലേ, ഇവിടെയാണ് ഫസ്റ്റ് ഗിയർ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇവിടെ വന്നിട്ട് മേലോട്ട് പോവുക. അതായത് ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കുക, നേരെ മേലോട്ട്. ഓക്കെ, ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ക്ലച്ച് ചവിട്ടി തന്നെ ചെയ്യുക കേട്ടോ.
ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അത്
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പലപ്പോഴും കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുന്ന കാര്യമാണ്, ചേട്ടാ എങ്ങനെയാണ് ഗിയർ ചേഞ്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴാണ് മാറ്റേണ്ടത്, ഏതൊക്കെ സമയങ്ങളിലാണ് മാറ്റേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഗിയറിനെ സംബന്ധിച്ച് തന്നെ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഗിയർ ഷിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, നമ്മുടെ ഈ ഒരു ഗിയർ സ്റ്റിക്ക് അറിയാമല്ലോ, ഇത് നിങ്ങൾ ബൈ ഹാർട്ടാക്കുക. ബൈ ഹാർട്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നിങ്ങൾ ചിലപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുന്നത് നിങ്ങൾ ജസ്റ്റ് എന്തായിരിക്കും ഇതിൽ നോക്കിയായിരിക്കും. മിക്കവാറും ഒക്കെ ഗിയറിൽ തെറ്റ് പറ്റുന്ന അങ്ങനെയായിരിക്കും. നിങ്ങൾ ഇപ്പോൾ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം ജസ്റ്റ് അല്ലെങ്കിൽ പഠിക്കുന്ന ടൈമിൽ അറിയാതെ എന്ത് ചെയ്യും, ഗിയറിൽ നോക്കിപ്പോകും. അപ്പോൾ ആ ഒരു തെറ്റ് ആദ്യം തിരുത്തുക. ഓക്കെ, അതായത് ഫസ്റ്റ് ഗിയർ എവിടെയാണ്, സെക്കൻഡ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് അല്ലാതെ തന്നെ നമ്മൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ അതിനുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഗിയർ ആദ്യമേ മാറ്റി പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതാ ക്ലച്ച് ഫുള്ള് ചവിട്ടി ഗിയർ ചേഞ്ച് ചെയ്യാണ് കേട്ടോ. ആദ്യം നമ്മുടെ ന്യൂട്രൽ പോയിന്റ് മനസ്സിലാക്കുക. എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? സിമ്പിളാണ്. ഇപ്പോൾ ഗിയറിലാണെങ്കിൽ ഇതാ എൻ്റെ ഈ ഒരു ഗിയർ സ്റ്റിക്ക് ഇത്രയാണ് ഫ്രീ ആയിട്ടുള്ളത് കേട്ടോ. വലത്തോട്ടും ഇടത്തേക്കും ഒന്നും ആക്കുമ്പോൾ ഇതാ ഇത്രയാണ് ഫ്രീ ഉള്ളത്. ഇനി അടുത്ത് ഞാൻ ജസ്റ്റ് ന്യൂട്രൽ ആക്കുകയാണെങ്കിൽ ഇതാണ്ടോ കുറച്ചുകൂടെ ലോങ് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇടത്തേക്കും വലത്തേക്കും എനിക്ക് അതിനെ മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഏത് ഗിയറിലാണെങ്കിൽ ശരി തന്നെ, ഗിയറിലാണെങ്കിൽ എന്ത് ചെയ്യില്ല, അത്രയും ഫ്രീ ആയിട്ട് അത് മൂവ് ആവില്ല. ഓക്കെ, അപ്പോൾ ന്യൂട്രൽ ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ എളുപ്പമാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ്. കണ്ടോ, വലത്തേക്ക് ഇടത്തേക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് നോക്കുക. ഓക്കെ, വളരെ ഫ്രീ ആയിട്ട് അത്യാവശ്യം ലോങ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, ന്യൂട്രൽ പോയിന്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കുക. ഇനി ഈ ഒരു എല്ലാ ഗിയറിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഗിയർ സ്റ്റിക്കിൽ നമുക്ക് ഇതുപോലെ ഒരു ഇത് കാണും. ഓക്കെ, അതായത് 1 2 3 4 5 6 എന്നുള്ള ഈ ഒരു എന്താണ് ഈ ഒരു മാർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിൽ ഈ ഒരു 3നും 4നും ഇടയിലുള്ള ഈ ഒരു പോയിന്റാണ് നമ്മുടെ ന്യൂട്രൽ പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, പഠിച്ചു വയ്ക്കുക, ഈ ഒരു 3നും 4നും ഇടയിലുള്ള ഈ ഒരു പോയിന്റാണ് നമ്മുടെ ന്യൂട്രൽ പോയിന്റ്. നമ്മളിപ്പോൾ ഏത് ഗിയർ മാറിയാലും ഈ പറഞ്ഞ ന്യൂട്രൽ വന്നിട്ടായിരിക്കും ഗിയർ ചേഞ്ച് ആയി പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ന്യൂട്രലാണ്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൻ്റെ ആയത് എങ്ങനെയായിരിക്കും, ഇവിടെ നിൽപ്പുണ്ട് അല്ലേ, ഇവിടെയാണ് ഫസ്റ്റ് ഗിയർ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇവിടെ വന്നിട്ട് മേലോട്ട് പോവുക. അതായത് ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കുക, നേരെ മേലോട്ട്. ഓക്കെ, ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ക്ലച്ച് ചവിട്ടി തന്നെ ചെയ്യുക കേട്ടോ. അത് വാഹനം ഓഫാണെങ്കിലും ശരി ഓണാണെങ്കിലും ശരി ക്ലച്ച് ചവിട്ടി തന്നെ ഗിയർ മാറി പഠിക്കുക. ഓക്കെ, ഞാനിപ്പോൾ ക്ലച്ച് ചവിട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഗിയർ ന്യൂട്രലിൽ നിന്ന് നേരെ എന്ത് ചെയ്യുക, ഇടത്തേക്ക് പ്രഷർ കൊടുക്കുക, അവിടെ നിന്ന് നേരെ മുൻപോട്ട് ഫസ്റ്റ് ഗിയർ. ഇനി അടുത്ത് സെക്കൻഡ് ഗിയർ. സെക്കൻഡ് ഗിയർ കണ്ടല്ലോ, ഇവിടെ നിന്ന് നേരെ പുറകോട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് പുറകോട്ടാക്കുമ്പോൾ ആദ്യം ന്യൂട്രൽ പോയിന്റ് ആയിരിക്കും വരുന്നത്. അവിടെ നമ്മൾ ആ ഇടത്തോട്ടുള്ള പ്രഷർ കൊടുത്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പുറകോട്ടായി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിലെത്തും.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്. വീണ്ടും നമ്മൾ ജസ്റ്റ് മുന്നോട്ടായി കഴിഞ്ഞാൽ ന്യൂട്രൽ പോയിന്റിലായിരിക്കും വരുന്നത്. ഇനി അതേസമയം നമ്മൾ ഇടത്തോട്ട് പ്രഷർ കൊടുത്തിട്ടാണ് മുന്നോട്ടാക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഗിയറിലായിരിക്കും വീണ്ടും എന്ത് ചെയ്യുന്നത്, ചെന്ന് വീഴുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ന്യൂട്രലിലേക്ക് തിരിച്ചു വന്നു. ഇനി അടുത്ത മൂന്നാമത്തെ ഗിയറാണ്. എന്ത് ചെയ്യുക, നേരെ മുന്നോട്ടാണ്. ഓക്കെ, നേരെ മുന്നോട്ട്, മൂന്നാമത്തെ ഗിയർ. വീണ്ടും പുറകോട്ട് വരുമ്പോൾ ന്യൂട്രലായിരിക്കും. അതിൽ നിന്ന് വീണ്ടും പുറകോട്ട് വരുമ്പോൾ ഫോർത്ത് ഗിയറാവും. ഓക്കെ, വീണ്ടും ന്യൂട്രൽ പോവാം. അവിടെ നിന്ന് ഫിഫ്ത്ത് ഗിയർ ആണെങ്കിൽ ഇതാ ഈ ഒരു സിമ്പിൾ കിടക്കുന്ന പ്രകാരം തന്നെയാണ്. നേരെ വലത്തേക്ക് പ്രഷർ കൊടുക്കുക, അവിടെ നിന്ന് നേരെ മുന്നോട്ട്. ഓക്കെ, വലത്തേക്ക് പ്രഷർ കൊടുത്ത് അവിടെ നേരെ മുന്നോട്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ റിവേഴ്സ് ഗിയറാണ്. അത് ഇതേ കണക്ക് തന്നെയാണ്. നമ്മുടെ ആ ഒരു ന്യൂട്രൽ പോയിന്റിൽ നിന്നും എന്ത് ചെയ്യുക, വലത്തേക്ക് പ്രഷർ കൊടുക്കുക, പുറകോട്ട്. ഓക്കെ, ഇതിലിപ്പോൾ ഇങ്ങനെ 6 ഗിയറാണ് വരുന്നത്. ഇനി ചില വാഹനങ്ങളിൽ ടോട്ടൽ മുന്നോട്ട് പോകാനുള്ള 6 ഗിയറാണ്, റിവേഴ്സ് ഗിയർ സെപ്പറേറ്റും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലിയർ അല്ലേ? ഇത് ഇത്രയും സാധനം എന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഓരോന്നും ഇത് ഇട്ട് നോക്കുക. ഓക്കെ, ഞാൻ ഇതാ ഇപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടു, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടത്തോട്ട് തള്ളി പുറകോട്ട് സെക്കൻഡ്. ഇനി അങ്ങനെ പറ്റുന്നില്ല, ചിലപ്പോൾ ചിലരൊക്കെ എന്താണ് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഫോർത്തായി പോകും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇപ്പോൾ ഫസ്റ്റ് ജസ്റ്റ് ലൂസാക്കുക, വീണ്ടും എന്ത് ചെയ്യുക, ഇടത്തോട്ട് തള്ളി പുറകോട്ടാക്കുക. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യുക, ഇട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? ഇത്രയും സാധനം നിങ്ങൾ എന്ത് ചെയ്യുക, കാണാതെ പഠിക്കണം. കാണാതെ മീൻസ് നമ്മൾ ഈ സ്റ്റിക്കിൽ നോക്കാതെ തന്നെ നമ്മുടെ ഈ ഒരു ഗിയർ സ്റ്റിക്കിൽ നോക്കാം. ഇപ്പോൾ ഞാൻ മുന്നോട്ട് നോക്കിയിട്ട് ഇപ്പോൾ ന്യൂട്രലാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് നനയ്ക്ക് നോക്കി നേരെ മുമ്പോട്ട് ഫസ്റ്റ്. ഓക്കെ, വീണ്ടും ന്യൂട്രലായി, ഇടത്തോട്ട് തള്ളി പുറകോട്ട് സെക്കൻഡ്. ഇതിങ്ങനെ ഓരോ ഗിയർ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നോക്കാതെ ഇട്ട് പഠിക്കുക. ഓക്കെ, അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഓടിക്കുമ്പോൾ മാറി മാറി നോക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിനി വാഹനം ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇടുക. പഠിക്കുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് കരുതി സീറ്റ് ബെൽറ്റ് ഒന്നും ഇടാതിരിക്കരുത്. സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, റോഡിലേക്ക് ഇറങ്ങുക കേട്ടോ. ഓക്കെ, അപ്പോൾ ബ്രേക്കും ക്ലച്ചും ചവിട്ടി വാഹനം സ്റ്റാർട്ട് ചെയ്തു, ഹാൻഡ് ബ്രേക്കൊക്കെ റിലീസ് ചെയ്തു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, ഫസ്റ്റ് ഗിയർ ഇട്ടു കേട്ടോ. നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറാണ് ഇടാനുള്ളത്. കൃത്യമായിട്ട് വിടുക. നമ്മളിപ്പോൾ സെക്കൻഡോ തേർഡോ ഫോർത്തിലൊക്കെ ചെന്ന് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വാഹനം സ്വാഭാവികമായിട്ടും ഓഫായി പോകും. അപ്പോൾ നമ്മൾ അത്യാവശ്യം നിരപ്പായ റോഡ് വിടണം കേട്ടോ. അപ്പോൾ ഞാൻ മിറർ നോക്കി, അപ്പോൾ പറയുന്നത് ഒരു ഓട്ടോ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 3 മിററും ചെക്ക് ചെയ്യുക. ജസ്റ്റ് തിരിഞ്ഞൊക്കെ നോക്കിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, മുന്നോട്ട് പതിയെ. ഓക്കെ, ഇതിപ്പോൾ നിരപ്പായതായതുകൊണ്ട് തന്നെ എനിക്ക് ഹാഫ് ക്ലച്ചിലാണ് ഇപ്പോൾ വണ്ടി മൂവ് ആവുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഗിയറൊക്കെ ഇടുമ്പോൾ മിക്കവാറും നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡെന്ന് പറയുന്നത് ഒരു 10 വരെയൊക്കെ ഇത് പോകുമ്പോൾ തന്നെ വാഹനത്തിനൊരു എരപ്പ് വരും കേട്ടോ. എന്നൊരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും.
ഓക്കെ, അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത് സെക്കൻഡ് ഗിയർ വയ്ക്കുക. എങ്ങനെ എടുക്കും? ഗിയർ മാറുമ്പോൾ ശ്രദ്ധിക്കുക, ആക്സിലേറ്ററിൽ നിന്ന് കൃത്യമായിട്ട് കാലെടുക്കുക. ആ ഒരു ടൈമിൽ തന്നെ, അതിൻ്റെ ഒരു ടൈമിൻ്റെ ഗ്യാപ്പ് വരരുത്. ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ക്ലച്ച് ഫുള്ള് ചവിട്ടുക, അടുത്ത ഗിയർ വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ആക്സിലേറ്റർ ഇപ്പോൾ കൊടുത്താണ് പോകുന്നത്. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തു, ഓൺ the spot clutch ചവിട്ടി സെക്കൻഡ് ഗിയർ വെച്ചു. ഓക്കെ, ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയർ വെച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ പുറകോട്ട് വലിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, ആ ഇടത്തേക്കുള്ള പ്രഷർ കൊടുത്തു. ആ പ്രഷർ കൊടുക്കാതെ നിങ്ങൾ പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ നേരെ വന്ന് വീഴുന്ന മിക്കവാറും ഫോർത്ത് ഗിയറിലായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഇടത്തേക്കുള്ള പ്രഷർ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഗിയർ ചേഞ്ച് ചെയ്യുക, സെക്കൻഡ് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സെക്കൻഡിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 30ഒക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത ഗിയറിലോട്ട് മാറാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഏറെക്കുറെ ഒരു 30 അടുപ്പിച്ചാവാറ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് തേർഡ് ഗിയർ വയ്ക്കുകയാണ് കേട്ടോ. ഓക്കെ, സെയിം മെത്തേഡ്, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, ക്ലച്ച് ഫുള്ള് ചവിട്ടുക, തേർഡ് ഗിയർ. ഓക്കെ, ഇനി ഇപ്പോൾ ഈ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിൽ നിന്നും സെക്കൻഡിൽ നിന്ന് തേർഡിലോട്ടൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ വാഹനത്തിൻ്റെ സ്പീഡ് കുറയരുത്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റിൽ പോകുന്ന സ്പീഡിലല്ല സെക്കൻഡിൽ പോകേണ്ടത്, കുറച്ചുകൂടെ വേഗത കൂടണം. ഇനി സെക്കൻഡിൽ പോകുന്ന സ്പീഡിലല്ല തേർഡിൽ പോകേണ്ടത്, അപ്പോഴും എന്ത് ചെയ്യണം, വീണ്ടും കുറച്ചുകൂടെ വേഗത കൂടണം. ഓക്കെ, അപ്പോൾ അതായത് വണ്ടിയുടെ സ്പീഡ് അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ സ്പീഡ് ഒരു 40-ന് മേലേക്ക് ഏറെക്കുറെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കടുത്ത് എന്ത് ചെയ്യാം, ഫോർത്ത് ഗിയർ വയ്ക്കാം. സെയിം മെത്തേഡാണ്. എന്താണ്, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, ക്ലച്ച് ഫുള്ള് ചവിട്ടുക, fourth gear. Okay, clutch full ചവിട്ടാൻ പറയുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ക്ലച്ച് ഫുള്ള് ചവിട്ടിയില്ല, ഒരു മുക്കാൽ ഭാഗമോ അല്ലെങ്കിൽ ഒരു ഹാഫ് ഭാഗമൊക്കെയാണ് ചവിട്ടുന്നതെങ്കിൽ ഗിയർ ഇടാൻ നല്ല പാടായിരിക്കും, നല്ല ടൈറ്റ് ആയിരിക്കും. ഗിയർ സ്റ്റിക്കൊക്കെ എന്താണ് നമ്മുടെ ഗിയർ ബോക്സൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഫോർത്ത് ഗിയർ പോവുകയാണ്. ഓക്കെ, ഒരു 40-40-ന് മേലെയാണ് സ്പീഡ് പോകുന്നത്. ഇനി അടുത്ത് എപ്പോഴാണ് ഗിയർ ഡൗൺ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളെ വാഹനത്തിൻ്റെ സ്പീഡ് കുറയുമ്പോഴാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഒരു 40-ൽ നിന്ന് താഴോട്ടാവുകയാണെന്ന് വെച്ചോ. ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടി ജസ്റ്റ് സ്ലോ ചെയ്തു, 40-ന് താഴെയായി കേട്ടോ. അപ്പോൾ ഞാനതാ തേർഡ് ഗിയർ വെച്ചു കേട്ടോ. ഏറെക്കുറെ വീണ്ടും ഒരു 40-ന് താഴെ ഒരു 30ഒക്കെ എത്തി. ഞാൻ എന്ത് ചെയ്തു, തേർഡ് ഗിയർ വെച്ചു. ഓക്കെ, വീണ്ടും സ്പീഡ് നമ്മൾ വീണ്ടും കുറയുകയാണ്. ഇതിപ്പോൾ ഇറക്കം വാക്കാണ്, നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി സ്പീഡ് കുറയ്ക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതാ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 30-ന് താഴെയായി കേട്ടോ. 30-ന് താഴെയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും സെക്കൻഡ് വെച്ചു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യുക, വാഹനത്തിൻ്റെ സ്പീഡ് കുറയുന്നതനുസരിച്ച് ഗിയർ ഡൗൺ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത സ്പീഡ് കൂടുന്നതനുസരിച്ച് ഗിയർ മേലോട്ട് മേലോട്ട് ആക്കുക. ഓക്കെ, അപ്പോൾ വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ച് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഗിയർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ഈ സ്പീഡ് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ നിങ്ങൾക്ക് ആദ്യമൊക്കെ ചിലപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ സ്പീഡോ മീറ്റർ നോക്കിയാലായിരിക്കും നിങ്ങൾക്ക് സ്പീഡ് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി വാഹനത്തിൻ്റെ ആ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പിടി കിട്ടും ഏത് ഗിയറിലാണ് എന്നുള്ളത് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടും കേട്ടോ. അതിന് വേറെ മാറ്റമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഗിയർ സിസ്റ്റം ബൈ ഹാർട്ട് ആക്കുക എന്നുള്ളത്. അതായത് ഗിയറിൽ നോക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എല്ലാ ഗിയറും മാറാനായിട്ട് പറ്റണം. ആ രീതിയിൽ എന്ത് ചെയ്യുക, പഠിച്ചേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ എന്താ, ഈ ഒരു വീഡിയോ ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ.
ലൈക്ക്.
ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.